Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് വാസ്തു ഉത്തമമായ അടിപൊളി ഒരു സ്ഥലത്തിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. അയർക്കുന്നത്ത് നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ സ്ഥലമുള്ളത്. അയർക്കുന്നം പള്ളിക്കത്തോട് മെയിൻ ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. നാലാം വർഷം ടാപ്പ് ചെയ്യുന്ന 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഇതിനകത്തുള്ളത്. കുറേ തടികളൊക്കെ ഉണ്ട്, ആഞ്ഞിലി മുതലായ കുറേ തടികളൊക്കെ ഉണ്ട്. ഇത് വീട് വയ്ക്കുന്നതിനും ആദായം എടുക്കുന്നതിനുമൊക്കെ പറ്റിയ വറ്റാത്ത വെള്ളമുള്ള അടിപൊളി സ്ഥലമാണ്. ഒരേ നിരപ്പ് സ്ഥലമാണ്. നേരിയ കിഴക്കൻ ചായ്വുള്ള പടിഞ്ഞാറ് വശം ഉയർന്നു നിൽക്കുന്ന വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്ന അടിപൊളി സ്ഥലമാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ആണ്, ഗേറ്റ് വെച്ചിരിക്കുകയാണ്. ഒരു ചെറിയ പാലം പണിതിട്ടുണ്ട്. സൈഡിൽ കൂടി ചെറിയൊരു തോട് പോകുന്നുണ്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല. ഈ സ്ഥലത്തിന് സെൻറ്റിന് 65,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. അടിപൊളി ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് പള്ളിക്കത്തോട്ടിലേക്കാണ്ട് 7 കിലോമീറ്ററാണ് ദൂരം. അയർക്കുന്നം 4 kilometre, Lakkattoor MGM higher secondary സ്കൂളിലേക്ക് 2 കിലോമീറ്റർ മാത്രം ദൂരം. കൂരോപ്പടയിലേക്ക് 2.5 കിലോമീറ്റർ ദൂരം. മറ്റക്കരയിലേക്ക് 2 കിലോമീറ്റർ ദൂരം. എല്ലാത്തിൻ്റെയും കൂടി എല്ലാ സ്ഥലങ്ങളുടെയും ഇടയ്ക്കുള്ള അതിമനോഹരമായൊരു സ്ഥലമാണ്. കുറച്ച് കൂടുതൽ ഏരിയയിൽ ഒരു വീട് വെച്ച് സ്വസ്ഥമായിട്ട് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. വടക്കോട്ടേക്കാണ് വഴിയിറങ്ങുന്നത്. കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്നതാണ്. പ്ലോട്ട് മുറിച്ച് വിൽക്കുന്നതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ന്യായമായ വലിപ്പമുള്ള ആഞ്ഞിലിത്തടികൾ ഇതിനകത്തുണ്ട്. പ്ലാവൊക്കെ കായ്ക്കുന്നുണ്ട്. ആ സൈഡിൽ കൂടി പോകുന്നത് പഞ്ചായത്ത് റോഡാണ്. നല്ല ഗ്രൗണ്ട് പോലെയുള്ള അടിപൊളി സ്ഥലമാണ്. നല്ല ആരോഗ്യമുള്ള റബ്ബറാണ് ഈ സ്ഥലത്തുള്ളത്.
നല്ല റബ്ബർ ആദായം കിട്ടുന്നതാണ്. കോട്ടയം ജില്ലയിൽ അയർക്കുന്നം പള്ളിക്കത്തോട് ബസ് റോഡിൽ കൂടി 4 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി, പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള, സൈഡിൽ ചെറിയ തോടുള്ള, വെള്ളം കയറാത്ത ഏരിയയിലുള്ള അടിപൊളി 1 ഏക്കർ 65 സെൻറ്റ് റബ്ബർ തോട്ടം. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും പറ്റിയ വാസ്തു ഉത്തമമായ ഭൂമിയാണ്. സെൻറ്റിന് വെറും 65,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. ഇവിടെ നിന്ന് പള്ളിക്കത്തോടിന് 7 കിലോമീറ്ററും ളാക്കാട്ടൂർ MGM ഹൈസ്കൂളിലേക്ക് 2 കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.